ഇപ്പൊ ഞാൻ വന്ന നമ്മൾ വന്നില്ലേ, ഞാൻ വന്ന്
ഞങ്ങൾക്കൂടെ എന്താ അറിയോ, അവിടെ രാഷ്ട്രീയപരമായി വേർതിരിവുണ്ടാക്കിക്കാണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്.
പഞ്ചായത്ത് അനുമതി കൊടുത്തില്ല, പഞ്ചായത്ത് സംഗതി അറിയില്ല.
അതിന് പ്രൊട്ടക്ഷൻ തരുന്ന പോലീസ്. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും പോലീസ്
ഇതിനെതിരെ പരാതി കൊടുത്തിട്ട് പഞ്ചായത്താണ്.
നമ്മളിവിടെ വന്നിറങ്ങിയപ്പോഴേ നമ്മളോട് ചോദിച്ചത് പഞ്ചായത്ത് അനുമതി കൊടുത്തില്ല.
എന്ത് ടെസ്റ്റാ കൊടുക്കാം? എം എൽ എന്റെ അടുത്ത് നമ്മൾ പറഞ്ഞതാ, ചോദിച്ചതാ. പഞ്ചായത്ത് അറിയില്ല,
നമ്മളിത് സംഗതി അറിയില്ല.
അല്ല എം എൽ എ അറിയില്ല.
ആരാണിത് ആരാണിത് അനുമതി കൊടുക്കുന്നറിയില്ല. നമ്മളോട് അനുമതി ചോദിച്ചാണ് ചെക്കന്മാരെല്ലാം കൂടി അനുമതി തന്നെ കൊടുത്തില്ല.
രണ്ട് രണ്ട് സ്കൂളിന്റെ പരിപാടികൾ വരെ നടത്തുന്ന ഒരു കുട്ടിയൊക്കെ ഒരു സ്പോർട്സ് വരെ നടത്താനുള്ള ഒരു സ്ഥലം ആകെയുള്ളതാണ്. വെറുതെ ജനങ്ങളടിയിൽ ഇഷ്യൂ ഉണ്ടാക്കിക്കാണ്ട് വരിക. നിങ്ങൾ എത്ര കൊല്ലം വിചാരിച്ചു നമ്മുടെ ഈ പരിപാടി നടക്കൂല. ജനങ്ങളെല്ലാവരും ഉണ്ടാവും. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ എന്തൊന്നുമില്ല, ആ പരിപാടിയൊന്നുമില്ല.
ഇതിലെല്ലാ പാർട്ടിക്കാരുണ്ട്. ഇതിലൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ബന്ധമൊന്നുമില്ല.
ഇതിപ്പോ
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മളെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് മുടക്കിയിട്ട് ഞങ്ങൾ ഒരിക്കലും ഇവിടെ ഒരു ആർ ടി ഒന്റെ ടെസ്റ്റിന് അനുവദിക്കൂല.
ഇത് സ്കൂൾ
ഇന്നലെ വരെ എവിടെ ഇരുന്നു അവിടേക്കാണ് പോയിക്കോട്ടെ എന്ന്. എന്തായാലും ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അതിനുള്ള ഈ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാനുള്ള സ്ഥലം ഇവിടെ
പാറപ്പുറം
എന്ത് എന്ത് വിരോധാഭാസം ഇവിടെ ഇവിടെ കുട്ടികൾ ഇവിടെ എവിടേക്കാ ടെസ്റ്റിന് കൊടുക്കുക?
അല്ല, ഇവിടെ നടക്കൂല. അല്ല, അതല്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിക്കാന്നുള്ളത് പോലെ തന്നെ പ്രധാനമാണ് കുട്ടികളെ കളിക്കലെന്നുള്ളതും. അല്ലാതെ അതിന് മാത്രം പ്രയോറിറ്റി ഒന്നുമില്ല.
വൈസ് വൈസ് പ്രസിഡന്റ്
വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എവിടെയെങ്കിലും കളിക്കാനുള്ള
ഒന്ന് പഞ്ചായത്ത് അനുമതി കൊടുത്തു. ഇതൊന്നും ഞങ്ങൾ അറിയണില്ല. ഇത് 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 ഭയങ്കര ഭയങ്കര ഒരു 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 ഒരു
പഞ്ചായത്ത് വൈസ് വൈസ് പ്രസിഡന്റ് ആണ്, പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് രേഖാമൂലം കുട്ടികളോട് വന്നാണ് പറയുന്നത്.
പിന്നെ ഞങ്ങളെ പഞ്ചായത്തില് ഞങ്ങളെ പഞ്ചായത്തില് ആരാധകർക്ക് കളിക്കാൻ പതിനേഴ് പത്തിരുപതോളം ക്ലബ്ബുകളുണ്ട്.
രേഖാമൂലം എഴുതി തരാം. നാല് ദിവസം മുമ്പ് ഇവിടെ വന്നാണ് പറയുന്നത്. ആ
ഞങ്ങളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു ഭൂമിയോ കാര്യങ്ങളോ നമുക്കില്ല.
ഞങ്ങൾക്കില്ല, അവർക്ക് കൊടുക്കാന്.
ആകെ കുട്ടികൾ കളിക്കാനുള്ള ഒരു ഈ ഒരു സ്ഥലം അത് ഇതാണ് ഈ പാറ.
പ്രസിഡന്റ് സെലീനാത്താ
ഈ കുട്ടികളെല്ലാം കൂടെ നിരത്തി പൈസ കൊടുത്ത് നിരത്തിയ ഒരു ഗ്രൗണ്ട്.
വരി വരി. അല്ല, നിങ്ങള് പഞ്ചായത്ത് ബോർഡിന്റെ അഭിപ്രായം പറഞ്ഞാൽ
ഈ ഗ്രൗണ്ടും കൂടി പോയാൽ ഞങ്ങൾക്ക് ഇവിടെ കളിക്കാനുള്ള ഒരു സംവിധാനമോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. ഇനി ഞാനും അതല്ല ചോദിക്കുന്നത്, ഇവിടെ നിങ്ങൾക്ക് ഈ M V M V T വന്നാൽ നമ്മൾ ചോദിക്കാനുള്ളത് ഈ റോഡ് ടെസ്റ്റിനും കാര്യങ്ങൾക്കുള്ള ഒരു സംവിധാനം ഇവിടെ ഇത് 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 ഞങ്ങൾ മുൻ പ്രസിഡന്റാണ്, ഇത് പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഒന്ന് ഒന്ന് വഴി മാറി കൊടുത്താണ് സാറേ. പഞ്ചായത്ത് പ്രസിഡന്റാണത്. പഞ്ചായത്ത് അനുമതി കൊടുത്തോ ഇല്ലെന്ന് അവരോട് നിങ്ങൾ നേരിട്ട് ചോദിച്ചോളി.
നമ്മൾ ഇതിന് ഒരു അനുമതി കാര്യങ്ങളും ഇവിടെ
എം എൽ എ കൊടുത്തിട്ടില്ല എന്നുള്ളത് എം എൽ എ
അതായത് അറിഞ്ഞിട്ടില്ല.
ഡ്രൈവിംഗ് സ്കൂളുകാർ ഓഫീസ് ഭരിച്ചോട്ടെ.
ഇത് പ്രചരണം
ഇവിടെ വന്ന് ഭരിക്കാൻ
പ്രചരണം എന്താണ്? അപ്പ ഇവിടെ പഞ്ചായത്ത് അനുമതി കൊടുത്തില്ല, അല്ലെങ്കിൽ എം എൽ എ കൊടുത്തില്ല.
ആ അല്ലല്ല, പഞ്ചായത്തും കൊടുത്തില്ല, എം എൽ എ കൊടുത്തു, ആരും കൊടുത്തില്ല.
ഇത് ഇത് ഭയങ്കര ഒരു ഇതുണ്ടാക്കല്ലേ ഇവര്?
പറഞ്ഞത് അവര് വന്നാണ് കുട്ടികൾ കളിക്കുന്ന അടിയിൽ വന്ന് പറയണത്.
പറഞ്ഞല്ലേ, എം വി ഡി ഒന്നും ഇതുവരെ വന്നിട്ടില്ല,
ഇതുവരെയൊക്കെ വന്നിട്ടില്ല,
ഏ ഇല്ലല്ല, ഇല്ല, ഇതുവരെ
അവരൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞങ്ങളിപ്പം ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് അതിന്റെ വിവരം അന്വേഷിക്കാൻ വേണ്ടി
ചോദിച്ചിട്ടില്ല, വന്നിട്ടില്ല.
അല്ല, അതല്ല,
ആ അതെ, കുഴപ്പമില്ല.
വന്നതാണ്.
നിങ്ങളിപ്പോ സാറേ ക്രമസമാധാനം നോക്കണം, പോലീസ് എന്നല്ലേ നോക്കണം, അതല്ലേ ഞങ്ങൾ പറയണത്.
നിങ്ങളെ പ്രൊട്ടക്ഷൻ ചോദിച്ചിട്ടില്ലല്ലോ, ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞങ്ങളൊരു പോസ്റ്റ് കണ്ടപ്പം ഞങ്ങൾ വിവരം എന്തോ
തീർച്ചയായിട്ടും വരണം, തീർച്ചയായിട്ടും വരണം.
അതല്ല, അവര്
പറഞ്ഞല്ലോ.
ഞങ്ങളോട് ആരും ഒരു വിവരം പറഞ്ഞിട്ടില്ല.
ഇല്ല, എം പി അല്ല, എം പി നിങ്ങളെ വിവരം
സാറേ
ഇവിടെ എന്തോ എന്തോ ഒരു പ്രതിഷേധം ഉണ്ട് എന്നുള്ളൊരു വിവരം.
അറിയിച്ചിട്ടുണ്ടോ? എം വി ഡി വിവരം
കളിക്കുന്ന സ്ഥലമല്ലേ ഇത്? അല്ല, എന്നാ നമുക്കൊരു കാര്യം ചെയ്യല്ലോ, ഡ്രൈവിംഗ് സ്കൂളുകാർ പോയിക്കോട്ടെ, അച്ഛനും വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇവിടെ എന്തായാലും നാട്ടുകാരിത് നടക്കും, ഇവിടെ ചെയ്യാനായിക്കൂല.
അവരെ
ഏകപക്ഷീയമായ തീരുമാനമൊന്നുമില്ല.
പഞ്ചായത്തിൽ
ഏതെങ്കിലും ഒരു പാർട്ടി നടത്തുക അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടന നടത്തുക.
ഓരോ മണിക്കൂർ
പാർട്ടിയോ രാഷ്ട്രീയമൊന്നുമില്ല, ഇത് ഒരുമിച്ച് ആളുകൾ
ഇഷ്ടം പോലെ സ്ഥലങ്ങളുള്ള
പഞ്ചായത്തിനോട് ഇതുവരെ കാര്യം ചോദിച്ചിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല.
പഞ്ചായത്ത്
അതിന്റെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാക്കണത്.
സംസാരിച്ചു.
ഒന്നും അറിയണില്ല, പഞ്ചായത്തുകാരൊന്നും അറിയാതാണ് ഇത് വരുന്നത്. പക്ഷെ പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞിട്ടാണ് ഇന്നലെ ഇന്ന് വരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം നമ്മളിത് സംഭവം അറിയാതെയാണ് ഇത് വന്നിട്ടുള്ളത്. വില്ലേജുകാർ അല്ലെങ്കിൽ റവന്യൂ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ, എം വി ഡിന്റെ ആൾക്കാർ ആരും നമ്മളോട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നുമില്ല.
അല്ല, അല്ല, ഒരാളിവിടെ പറഞ്ഞു, ഒരാളിവിടെ പറഞ്ഞു എം എൽ എ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
എസ് ഐക്ക് അറിയാലോ, ആർ ടി ഓഫീസിൽ ഒരു സാധാരണക്കാർ കയറി ചെല്ലാൻ വയ്യ ഇവനെ കൊണ്ട്. അവര് ബ- അവിടെ വെച്ചോട്ടെ എന്ന്. ഇവിടെ നാടും കൂടി വന്ന് അവർ ഭരിക്കാൻ സംഗതി.
അവർ പിള്ളേരെ വലിയ ഇതൊക്കെ വിളിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
അല്ല, പഞ്ചായത്തിലെ റവന്യൂന്റെ സ്ഥലമാണ്, സർക്കാരിന്റെ സ്ഥലമാണ്. അവർ പറഞ്ഞ കറക്റ്റ്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഡ്രൈവിംഗ് സ്കൂളിൽ കുട്ടികളെ
എല്ലാരും കൂടെ പറയില്ലേ? എല്ലാരും കൂടെ പറയില്ലേ?
ആകെ ഈ പഞ്ചായത്തിൽ ആകെ സർക്കാരിന്റെ സ്ഥലമാണ് ഈ പതിനെട്ട് സെന്റ് സ്ഥലം. ഇവിടെ തന്നെ ഇത് വേണമെന്ന് പറയുമ്പോ, അതും എം എൽ എ ശുപാർശ ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ശുപാർശ ചെയ്തെന്നൊക്കെ പറയുമ്പോ അതിലെന്തോ വേറൊരു ഗൂഢ ലക്ഷ്യം ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പഞ്ചായത്ത് അറിഞ്ഞോളുന്നില്ല.
അല്ല പ- അല്ല എന്നാലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവും, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയണ്ടേ?
നമ്മളെ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു സംഗതിയില്ലേ?
പ്രസിഡന്റ് അറിയണം. ഞാൻ ചോദിച്ചു. ഏ?
ആ റവന്യൂവിന്റെ ഭൂമിയാണെങ്കിലും പഞ്ചായത്തിൽ നടക്കുന്ന ഒരു സംഗതി പഞ്ചായത്ത് അപ്പൊ എല്ലാ എല്ലാ പിന്നെ എന്തിനാ പഞ്ചായത്ത് ഒരു ഭരണസമിതി പിന്നെ എന്തിനാ?
തീർച്ചയായിട്ടും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അറിയണം. അത്
അത് റവന്യൂവിന്റെ ആയാലും ഏതായാലും ആ വില്ലേജ് ആയാലും പഞ്ചായത്ത് അറിയണം. വില്ലേജ് അല്ലല്ലോ ഭരിക്കുന്നത്, പഞ്ചായത്താണ് ഭരിക്കുന്നത്. ഭരിക്കുന്നത് പഞ്ചായത്തല്ലേ, ഭരണസമിതി പഞ്ചായത്തല്ലേ, വില്ലേജ് അല്ലല്ലോ.
ഇതുവരെ ഇവര് പഞ്ചായത്തിന്റെ കൺസെന്റ് വാങ്ങിയിട്ടാണ് മറ്റുള്ള പ്രപ്പോസൽ ഒക്കെ കൊടുക്കല്.
ആരാ ഭൂമിയായാലും
ഇത് മാത്രം പഞ്ചായത്തിൽ അതാണ് അതാണ്
ആ, അറിയാതെ അറിയാതെ. നമ്മളിപ്പോ പഞ്ചായத்துക്ക് വേണ്ട ലൈഫിന് വീടിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ അനുമതി ചോദിച്ചിരുന്നല്ലോ, നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ.
അതാണ്
വീടിന് വേണ്ടിയിട്ട് ഇവിടെ അനുമതി കൊടുത്താണ്. നമ്മൾ അന്നും നമ്മൾ പറഞ്ഞത് എന്താണ്, ഇത് കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, ഞങ്ങളെ പഞ്ചായത്തിൽ ആകെ
ഇന്നലെ നോട്ടീസ് ഇറങ്ങിയതും ഇങ്ങനെ ഒരു വിഷയമുള്ളത് പോലീസ് സ്റ്റേഷനിൽ
ഇല്ലാന്ന്
ആരും വിവരം പറഞ്ഞു
അറിഞ്ഞിട്ടില്ല. അവര്
അല്ല, അവർ സ്വാഭാവികം വരണല്ലോ.
സ്റ്റേഷനിൽ അറിയിച്ചാണ്.
അറിയിച്ചു.
അത് പ്രകാരം ഞങ്ങൾ
അപ്പൊ അത് ഏകദേശം എല്ലാ എല്ലാ മേഖലയും അറിയാം. എസ് പിന്റെ അടുത്തും കളക്ടറടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവുമല്ലോ. സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ എത്തിയിട്ടൊന്നുമില്ല.
ഇല്ല, ഇല്ല. ഇവര് പ്രൊട്ടക്ഷൻ ചോദിച്ചിട്ടില്ലല്ലോ.
ഇല്ലില്ല, അവരാരും
അവര് വരട്ടെ,
പോസ്റ്റർ കണ്ടിട്ട് വന്നാന്നാ പറയുന്നത്.
പത്ത് മിനിറ്റ് വരെ നമ്മളെ
പഞ്ചായത്ത് അറിഞ്ഞിട്ടുള്ളതല്ലേ?
അതെ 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 ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാന്നിധ്യത്തിൽ തന്നെ അത് പറഞ്ഞത്.
ഇപ്പൊ ഇഷ്യൂ അറിഞ്ഞതുകൊണ്ടാണ് ആ ഇഷ്യൂ ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത്.
പഞ്ചായത്തിന് ഇതിനെ ഒരു ബന്ധമില്ല, അതൊരു തെറ്റിദ്ധാരണ വരുത്തിയതാണ്.
പഞ്ചായത്തും അറിയില്ല, എം എൽ എ അറിയില്ല, എം എൽ എനൊക്കെ വെറുതെ തീരുമാനിച്ചേക്കാം.
പഞ്ചായത്ത് അങ്ങനെ അറിഞ്ഞിട്ടല്ലേ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് അല്ല
രണ്ടൊക്കെ നമ്മൾ കൊടുക്കും. അത് ആരും അറിഞ്ഞിട്ടില്ല, എം എൽ എ അറിഞ്ഞിട്ടില്ല.
M L A M L A അറിഞ്ഞിട്ടില്ല.
നമ്മളിപ്പോ അവിടെ ഇപ്പോഴും കൂടെ ചർച്ച ചെയ്ത് പറ്റാത്ത കാര്യമാണ്.
അതാ അല്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോ എന്നോട് ഒന്ന് രണ്ടാളുകൾ പറഞ്ഞല്ലേ, അപ്പൊ നമ്മളറിഞ്ഞ നമ്മൾ അറിഞ്ഞിട്ടില്ല, സംഗതി
അല്ലേ, ഇവിടെ ഒരു
അതല്ല വയസ്സായി അങ്ങനെ നമ്മൾ ചെയ്തതാണെങ്കിൽ നമുക്ക് തഹസീൽദാർക്ക് ഇത് ഒഴിവാക്കി പറ്റൂല എന്ന് കത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അറിഞ്ഞിട്ടില്ല. ആ ഒഴിവാക്കി തരണ നമ്മൾ കത്ത് കൊടുക്കൂലല്ലോ. എം എൽ എ പ്രസിഡന്റും കത്ത് കൊടുത്തു, ഈ വാർഡ് മെമ്പർ സലീമാക്ക സലീമാക്കിയും കത്ത് കൊടുത്തു, തഹസിൽദാർക്ക് കത്ത് കൊടുത്താണ്.
നമ്മൾ കത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഇതാക്കി നിന്നിട്ടാ.
ഇവിടെ ഈ പറ്റൂല പറഞ്ഞാണ്ട്.
സാധാരണഗതിയിലെ പഞ്ചായത്ത് ബോർഡ് റെസൊല്യൂഷൻ കൊടുക്കലാണ്. അത് എന്തായാലും ഏത് ഇതിനായാലും പർപ്പസിനായാലും ചോദിക്കുന്നത്. ഇത് പഞ്ചായത്ത് ബോർഡിന് ചോദിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല സംഗതി. അതാണ് പ്രശ്നം.
മെമ്പറും കൊടുത്തിട്ടുണ്ടോ?
കളക്ടർ
നമുക്കറിയിക്കല്ലോ.
പറയണ്ടേ?
എന്തായാലും ഇവിടെ നിർത്തണക്കാട്ടി നല്ല അവര് പറഞ്ഞ
അല്ല,
അത് ഇവർക്ക് ചെയ്യാൻ പറ്റില്ല.
അത് നടക്കൂല.
അത് അവരെ ഏജന്റുമാർ
ഒരാളൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞേക്കാനും പറ്റില്ല.
അല്ല, അവര് ഇവിടെ ഒന്നും നടക്കൂല, വെറുതെ എന്തിനാ?
നമ്മളവിടെ നോക്കാം. നീ ഒന്ന് എന്താ
ഒരു ഡേറ്റ് കൊടുത്തിട്ട് അവര്
അവര് വന്നതാണ്.
ആ അത് പിന്നെ ചർച്ച പിന്നല്ലേ
അല്ല, ചർച്ച ചെയ്തോളൂ. ചർച്ച കഴിഞ്ഞിട്ട് പ്രശ്നമില്ല.
അല്ല, അത്
ഒന്ന് ചർച്ച
നമ്മളായിട്ടൊന്നും
ആളുകൾക്ക് ലൈസൻസ് ഇട്ടിട്ടെ ഇന്നലെ വരെ ചെയ്തോടുത്ത് പോയിങ്ങാണ്ട് ഒരു ടെസ്റ്റ് കൊടുക്കട്ടെ,
വേണം എന്തായാലും. കാരണം ഇങ്ങനെ തെറ്റിദ്ധാരണ നടത്തിയപ്പോഴേ
ഇവിടെ ആകെ വേറെ സ്ഥലം കാര്യം ചെയ്തോളി.
ജനങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
M L A M L A വന്നോട്ടെ, എം എൽ എ പറഞ്ഞു എന്നല്ലേ പറയണ്ടേ? എം എൽ എ വന്നിട്ട് എം എൽ എ മുഖാന്തരം ഇരുന്ന് സംസാരിച്ചോട്ടെ.
ഇവിടെ ഇവിടെ വന്നിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ
എന്നിട്ടല്ലേ തീരുമാനം
എന്നിട്ട് നമുക്ക് ആലോചിച്ചാ
വണ്ടി പോട്ടോ, വണ്ടി പോട്ടോ, വണ്ടി പോട്ടോ. നമ്മളപ്പുറം
ഓരോളം ക്ലബ്ബുകൾ ഓരോ മണിക്കൂർ ഓരോ അത് ആ കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ
ശരി ശരി.
ഇല്ലെങ്കിൽ പിന്നെ ഭരണസമിതി എം എൽ എ ഒന്നും വേണ്ടല്ലോ.
വ്യക്തികൾ കയറി കൊടുക്കുക. അടുത്ത ആകെ ആരോഗ്യപരമായിട്ടുള്ള ഒരു
ഡ്രൈവിംഗ് സ്കൂൾ തീരുമാനിച്ചാൽ മതിയല്ലോ.
അല്ല,
ഓര് ഞങ്ങൾ
ഉള്ളൂ.
ശരിയാണ്.
വേറെ സ്ഥലമില്ലല്ലോ നമുക്ക്.
ആ വൈകുന്നേരങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കളിക്കാം.
അത് ശരി.
അല്ലെ, ഇതെന്താ വെച്ചാൽ അവരെ കൈ കിട്ടി പിന്നെ അതാണ് ഇതാക്കിയാണ്ട് ഇതായില്ല.
ആർക്ക്
ഈ കുട്ടികളെ കളി ഇതൊക്കെ മുടങ്ങല്ലേ.
ഇലക്ഷനും മറ്റുള്ളതും നടത്തിക്കാണ്ട് വെറുതെ ആൾക്കാരെ ഇതാക്കണ്ടല്ലോ.
ഡ്രൈവിംഗ് സ്കൂളിലെ ആൾക്കാരെ കുട്ടികളെ ഭയങ്കര വെറുപ്പിക്കലൊക്കെ ആരൊരാള്.
അത് എം വി ഡി വന്നാ ചോദിക്കാം.
ഇതിനു മുമ്പ് ഇത് ഒരു ഡ്രൈവിംഗ് സ്കൂളായിട്ട് തുറക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പായിരുന്നു. കുറച്ച് മുന്നേ.
അല്ല, അപ്പൊ അവരിതിന് മുമ്പ് അവരറിയണ്ടേ, നമ്മളറിയണില്ല.
ആ അതാണ് വിഷയം. ഡ്രൈവിംഗ് സ്കൂളുകാർ വന്ന് ഈ റൂം എടുത്തു, അവരതിന്റെ പണിയൊക്കെ നടത്തി.
ആ
അത് ആ റൂം രണ്ടാമത്തെ.
അവരൊരു ലോബി ഒരു ടീമല്ലേ.
അല്ല, ഏതായാലും ആർ ടി ഓഫീസിന്റെ പരിസരത്തേക്ക് സാധാരണക്കാരെ കടക്കാനായിക്കൂല.
സർക്കിളിലെ അത് പണ്ടൊരു ആഘോഷം നടന്നപ്പോ കണ്ടില്ല ഡ്രൈവിംഗ് സ്കൂളിൽ ആരൊക്കെ ആയിരുന്നു.
മനസ്സിലായോ? ഇപ്പൊ ഇരുപതോ മുപ്പതോ മുപ്പതോ വർഷം അവിടെ ഒരാൾ ജോലി ചെയ്തു, ചിത്രത്തിലില്ലാത്ത ഒരാൾ, അതിലൊന്നും അവർക്ക് പ്രശ്നമില്ല. നമ്മളെ തിരുവങ്ങാടിയിലാണ്, അറിയാലോ, അതിലൊന്നും അവർക്കൊരു വിഷയമില്ല.
TIRURANGADI ആർ ടി ഓഫീസിൽ
എന്തെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നാൽ ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് നമ്മളെ സാധാരണക്കാർ ഓഫീസിൽ കടക്കാനവരെ ഇതൊരു വള്ളാനാണ്, നമുക്കറിയാലോ.
പത്ത് കൊല്ലാണ് അപ്പൊ അവിടെ ജോലി ചെയ്തത്, പത്ത് കൊല്ലം. ഈ എം വി ഡി ചെയ്യുന്ന പാസ്വേഡ് വരെ ഇവരെത്താണ്.
അവന്റെ അടുത്തുണ്ട്, ഓനാണ് ചെയ്യണത്.
M V D M V D ചെയ്യും, എം വി ഡിക്ക് മാത്രം കിട്ടുന്ന പാസ്വേഡ് ചെയ്യുന്നത് ഈ പത്ത് വർഷം അവിടെ ആരോ ഒരാൾ നിർത്തിയ ഒരു ഏജന്റ്.
ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞാൽ അതാണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ ഇന്നലെ ഞാൻ വന്നൊരു എം ഡി അതുപോലെ തന്നെ സ്കൂളിലെ അവർ പറഞ്ഞ എം എൽ എ താല്പര്യപ്പെട്ടിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശുപാർശ പ്രകാരമാണ് പറഞ്ഞത്.
മെമ്പർ
എന്തിനാണ് ഈ തെറ്റിദ്ധാരണ പരത്തിയാണ്ട് ആളുകളെ കുട്ടികളെ എന്തിനാണ് ഈ തെറ്റിദ്ധാരണ പരത്തുന്നത്? അതിലെന്തെങ്കിലും കൂടെ ലക്ഷ്യം
അങ്ങനെ ഒരു കൂടുതൽ ലക്ഷ്യങ്ങളൊന്നുമില്ല. എന്താ അറിയോ, ഈ ഒരു സ്ഥലം പഞ്ചായത്ത് നമുക്ക് തന്നല്ലേ, സർക്കാർ തന്നു. ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ എം എൽ എ
അല്ല, അത് എന്തിനായിരുന്നു
വാക്ക് മാറില്ല, ഇവിടെ കേട്ടവരുണ്ട്.
ഇവിടെ
അല്ല, ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്. എം എൽ എന്റെ ശുപാർശ ലെറ്റർ മുഖേന അങ്ങനെ പറഞ്ഞു, ലെറ്റർ മുഖേന അങ്ങനെ തന്നെ സാറ് പറഞ്ഞു. വാക്ക് മാറിയത് ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടിട്ടുണ്ട്, ഇവിടെ കൂടി എല്ലാവരും കേട്ടിട്ടുണ്ട്.
കുട്ടികൾ കളിക്കുന്ന സമയത്താണ് വന്നിട്ട് പറയുന്നത്.
വൈകുന്നേര സമയത്ത്
വന്ന ഇതില് വന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ ആളുകളും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് പറയുന്നത് ഇവിടെ ഈ കുട്ടികളുടെ അടുത്ത് വന്ന് പറയാം, കുട്ടികൾ ഈ ഗ്രൗണ്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം അവരൊരു ക്ലബിന്റെ ആളുകൾ ഇവിടെ ഇവിടെ THENNALA പഞ്ചായത്തിൽ ആകെയുള്ള ഗ്രൗണ്ടാണ്. ഇവിടെ ഒരു സർക്കാർ സ്കൂളില്ല, ഒരു ഗ്രൗണ്ടില്ല, വേറെ എവിടെ ഒരു ഗ്രൗണ്ടില്ല, ആകെ ചെറിയൊരു ഇവര് പ്രാക്ടീസ് ചെയ്യാനും സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൗണ്ട്.
അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സ്ഥലം.
ഇവിടെ വന്നിട്ട് ഈ കുട്ടികളുടെ അടുത്താണ് എന്ത് പറയുന്നത്, നിങ്ങളെ വാർഡ് മെമ്പർ, അതേപോലെ പഞ്ചായത്ത് ഭരണസമിതി, അതേപോലെ എം എൽ എ ഒക്കെ ശുപാർശ ചെയ്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ പ്രയാസമില്ല. എം എൽ എ അടുത്ത് ഞങ്ങൾ
എം എൽ എ എന്നാലും നിയമസഭയിൽ നിന്ന് പുറത്ത് ഇറങ്ങിയാണ് പറഞ്ഞത്.
എം എൽ എ പറഞ്ഞത് ഞാൻ അറിയില്ല, അങ്ങനെ ഒരു സംഭവിക്കില്ല. ഇത് ഭൂമി
ഇനി വേറെ ചോദിക്കട്ടെ, അതായത് ഇപ്പൊ ഈ
ഇതിലിപ്പോ എന്താ പറയാ, നമുക്ക് ഇവിടെ ടെസ്റ്റ് നടത്തണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇല്ല, അതാണ് നമ്മുടെ സത്യം. ഗവൺമെന്റ് ഇവിടെ നമുക്ക് വേണ്ടി സ്ഥലം അനുവദിച്ചു, അപ്പൊ നമുക്ക് വരാതെ നിവൃത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല.
അല്ല,
സർക്കാർ പറയുന്ന ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇത് ഞങ്ങൾ എം എൽ എ മജീദാക്കിയാണ് മൂപ്പര് എനിക്ക് അയച്ച വിളിച്ചത്.
എം എൽ എന്റെ
അത് മാത്രല്ല, ഈ കുട്ടികളുടെ ഇടയിൽ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഇത്രയും ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, മുൻ പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
നിങ്ങൾ വന്ന് വന്നാ
ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങളെല്ലാവരും ക്ലബിന്റെ കുട്ടികളുണ്ട്. എല്ലാവരും കൂടെ വന്ന സമയത്ത് ഒരാൾ ഇവിടെ നിന്റെ അടിപൊളി ഡ്രൈവിംഗ് സ്കൂളിന്റെ ആളാ. അയാൾ പറഞ്ഞാണ്ട് ഓരോരുത്തരും വിളിച്ചിങ്ങനെ സ്വകാര്യത പറയും,
എം എൽ എ പറഞ്ഞാണ് എം എൽ എ പറഞ്ഞാണ് അയാൾ ഇവിടെ ഉണ്ട്,
എം എൽ എ ശുപാർശ ചെയ്ത അയാളെ ഇവിടുന്ന് ഓടിച്ചു വിടുക. ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഒരുമിച്ചിട്ടാണ്.
അയാൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൽ നിർബന്ധങ്ങളില്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വാശിയില്ല.
അല്ല,
കാരണം നിങ്ങൾ കളി നടന്നോട്ടെ,
ഉണ്ടായ സാഹചര്യം ഇവിടെ ഒരു പ്രതിഷേധമുണ്ട്, പഞ്ചായത്തിന്റെ പ്രതിഷേധമുണ്ട്, ക്ലബ്ബുകാരുടെ, നാട്ടുകാരുടെ. ഇതിൽ നേരത്തെ ഇവിടെ സ്ഥലം സൂചിപ്പിച്ച പോലെ ഇത് ക്ലബ്ബ് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്നതല്ല. ഈ നാട്ടിലെ ഈ THENNALA പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നടത്താൻ കഴിയില്ല. അപ്പൊ ഇത് നിങ്ങള്
നടത്തിക്കോട്ടെ.
പ്രാക്ടീസ് ചെയ്യുന്ന
ഞങ്ങൾ യൂത്ത് കോർഡിനേറ്റർ യൂത്ത് കോർഡിനേറ്റർ
ഇത്തരം പ്രവർത്തനങ്ങളോട് ഞങ്ങൾ എതിരല്ല. ഇത്തരം പ്രവർത്തനങ്ങളോട് ഞങ്ങൾ എതിരല്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ സമയത്ത് കൃത്യമായി വരും, ഒരു പ്രവർത്തനം നടത്തി നിങ്ങൾ തിരിച്ചു പോകും. പക്ഷെ ഇത് ഫുള്ള് പിന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ലോബിയുടെ കയ്യിലേക്ക് മാറും. മാഫിയ.
അതല്ലെങ്കിൽ അവരെ ലോബി.
പറയട്ടെ പറയട്ടെ.
പിന്നെ ഇവിടെ ഫുള്ള് എന്ത് ചെയ്യാണ്, കമ്പി കുത്തി അവര് ഫുൾ ടൈം. നമ്മൾ ഈ കുട്ടികൾക്ക് കളിക്കാൻ വേറെ ഇതല്ല സാർ. ഞങ്ങള് ഞങ്ങൾ നിങ്ങളുടെ നിങ്ങളോട് എതിരായിട്ടല്ല, ഞങ്ങളുടെ ആ നിവൃത്തി മാത്രമാണ്.
അല്ല, നമ്മൾ THENNALA പഞ്ചായത്തിൽ കോഴിച്ചിറ ഗ്രൗണ്ടിൽ കണ്ണഞ്ചെറിയിൽ നടത്തിയിരുന്നു. ഞങ്ങൾ ആരും വന്നിട്ടില്ലല്ലോ, എതിർത്തുകൊണ്ട് വന്നിട്ടില്ലല്ലോ. അവിടെ
അവിടെ അവിടേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അവിടെ എന്താ പറയുക, അവിടെ ഈ ഹൈവേയുടെ പരിപാടി കംപ്ലീറ്റ് ഡംപ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രശ്നം.
അല്ല, പരപ്പനങ്ങാടിയൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
TIRURANGADI ആർ ടി ഒക്ക് ഇഷ്ടം പോലെ സ്ഥലല്ലേ?
പ്രൈവറ്റ് ഗ്രൗണ്ട് വാടക നടത്തല്ലേ?
അതായത് ഈ അത് പറയട്ടെ, ഈ താലൂക്കില് ഈ താലൂക്കില് ഞങ്ങൾ അപേക്ഷിച്ചു, എന്തിന് ഞങ്ങൾക്ക് ടെസ്റ്റ് നടന്ന സ്ഥലം വേണമെന്ന് അപേക്ഷിച്ചു. ആകെ ഈ താലൂക്കിൽ ഒരു പുറമ്പോക്ക് സ്ഥലം കിടക്കണം ഇവിടെ മാത്രം.
അത് നിങ്ങൾ പറയരുത്. കാരണം ഈ ഈ പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ പുറമ്പോക്കും സർക്കാർ ഭൂമിയുള്ള സ്ഥലം, ഏറ്റവും കുറവുള്ള സ്ഥലം തെന്നല പഞ്ചായത്ത്.
താലൂക്കിൽ മൊത്തം പുറമ്പോക്ക് സ്ഥലം ഇതുള്ളൂ.
ആകെ
ഞങ്ങളെ കൂടെ
ഇത് പല പ്രപ്പോസലും പോയതാ. ലൈഫ് ലൈഫ് നിർമ്മാണത്തിന് പദ്ധതി തീരുമാനിച്ചാണ്. അങ്ങനെ പല പദ്ധതികളും ഇവിടെ ആ പോയിട്ടുണ്ട്. പിന്നെ ഇത്
ഇതെത്ര ഫിറ്റായി കാണുന്നതാണോ?
ഈ കുട്ടികളെ റെഡിയാക്കിയതാണ് ഈ ഗ്രൗണ്ട് ഇങ്ങനെ.
കുട്ടികളെ കളിക്കണമെന്നില്ലെങ്കിൽ ഇത് എന്താ കാട് പിടിച്ചെടുക്കും.
ചെറിയ ഇത് മുമ്പ് കാട് പിടിച്ച് നടന്ന സ്ഥലമാണ്. ഈ ക്ലബ്ബ് നന്നാക്കി കോലാക്കി തന്നപ്പോ ഇത് നിരന്ന സ്ഥലമായപ്പോ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നു. അപ്പൊ ഞങ്ങളുടെ എഫേർട്ടിന് ആര് കാണും? ഈ കുട്ടികൾ കളിക്കണ്ടേ? ഞങ്ങളൊന്നും ഗ്രൗണ്ടില്ലാതെ പുറത്ത് പോയി
ഈ സംസാര രീതി ശരിയായില്ല മാത്രം. എന്തായാലും അനുവദിക്കണ പ്രശ്നമില്ല. അതായത് ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കുട്ടികൾക്കുള്ള ഒരു ഒരു ഓടി കളിക്കാനുള്ള ഗ്രൗണ്ടാണ്.
അല്ല, അത് ഉദ്യോഗസ്ഥർ അങ്ങനെ തന്നെയാണ് സർക്കാർ.
അല്ല, ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല.
ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ
നിങ്ങൾ പറഞ്ഞ വേഷം ഞങ്ങളെ ഭാഷയില്ല. കൂടെ വന്ന ആൾക്കാരെങ്കിലും പറഞ്ഞു ഞങ്ങളെ പറഞ്ഞ വേഷമില്ല.
അല്ല, ഒരു ഒരു എം പി പറയുമ്പോൾ ഞങ്ങൾക്ക് അതിൽ വേദന ഉണ്ട്.
ഞങ്ങൾ
എന്നാ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഡ്രൈവിംഗ് സ്കൂൾ പറഞ്ഞോട്ടെ.
പ്രതിഷേധം ഇവിടെ ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇത് നടക്കാൻ കഴിയില്ല, നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, പഞ്ചായത്തിന്റെ പ്രതിഷേധമുണ്ട്, നിങ്ങൾ റിപ്പോർട്ട്
അറിയിക്കുക.
എന്തായാലും
എല്ലാവരും ഇവിടെ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
നമ്മളെ TIRURANGADI ഇതിന്റെ ടെസ്റ്റ് നിന്നു പോകും. അത് കുഴപ്പം.
അല്ല, അതില്
രണ്ടോ ദിവസം
പതിനെട്ട് വയസ്സായ ഒരാൾക്ക് അവകാശമുണ്ട്. അത് നമ്മൾ ഗവൺമെന്റ്.
അല്ല സാറേ, ഇപ്പൊ നിലവിൽ നടന്ന സ്ഥലമുണ്ടല്ലോ, നിലവിൽ നടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ അവിടെ എന്താ പ്രശ്നം?
പാറപ്പുറാണ്.
പ്രൈവറ്റായ ഗ്രൗണ്ടാണ്. ഗവൺമെന്റ് ഞങ്ങൾക്ക് ഈ സ്ഥലം അനുവദിച്ചു. നിങ്ങൾ ഇവിടെ നടത്തുന്ന പറഞ്ഞ് ഞങ്ങളോട് ലെറ്റർ പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് തിരിച്ചു പോകാൻ പറ്റില്ല.
അത് ഈ വികാരങ്ങളോട്
അൻപത്തഞ്ച് സെന്റ് സ്ഥലം ഉണ്ടല്ലേ?
ഇതാകെ ഇരുപത് സെന്റ് താഴെ.
താലൂക്ക് പറഞ്ഞ് റവന്യൂ
അത് പെരുമണ്ണ നമ്മളതല്ല.
മൃഗാസ്പത്രി ഇതൊക്കെ പൊളിക്കേണ്ടി വരും.
മൃഗാശുപത്രിയില്ല, ചുടലി പോയി മാന്തണ്ടി വരും. അൻപത് സെന്റ് ഉള്ളത് വേറെ പ- പഞ്ചായത്ത് മാറിയാണല്ലേ പെരുമണ്ണ THENNALA മാറി.
പെരുമണ്ണാവും. അല്ല, ഇത് അൻപത്തഞ്ചില്ലല്ലോ.
സ്ഥലമല്ലേ കാണുന്നില്ലേ? അൻപത് സെന്റ് ഇല്ലാന്ന് കാണുന്നില്ല. അതെ അതെ, ഇരുപത്
അത് നമ്മളെ തീരുമാനം അതിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്തോട്ടെ.
പറഞ്ഞോളൂ, എന്താ തീരുമാനിച്ച
നമ്മുടെ തീരുമാനം ഇത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ THENNALA പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ യുവാക്കൾക്ക് കളിക്കാൻ ഗ്രൗണ്ട് ഉണ്ടാക്കാനുള്ള സ്ഥലം കിട്ടാത്ത പ്രശ്നമാണ്. കാരണം നമുക്ക് വാങ്ങാനെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വെച്ച് വാങ്ങാൻ പോലും നമുക്ക് പ്രശ്നമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭൂമി കിട്ടാന്ന് ഞങ്ങൾ എന്നോ ഇവിടെ ഞങ്ങൾ ഗ്രൗണ്ട് ആക്കും. ഇപ്പൊ റവന്യൂവിന്റെ ഭൂമി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് അത് ആ കുട്ടികൾ വർഷങ്ങളായിട്ട് കളിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലം ഒരിക്കലും പഞ്ചായത്ത് ഒരിക്കലും ഇത് പഞ്ചായത്ത് എന്നല്ല, ഈ നാട്ടിലുള്ള ജനങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല. ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാവും.
പ്രതിഷേധമായിട്ട് നാട്ടുകാരെ കയറാൻ വരില്ലേ? പക്ഷെ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് പഞ്ചായത്ത്
എല്ലാ എല്ലാ മെമ്പേഴ്സും ഉണ്ട് ഇവിടെ.
നിങ്ങളെ വർഷം നമുക്ക് മനസ്സിലായി.
പതിനേഴ് മെമ്പേഴ്സും ഇവിടെ ഉണ്ട്.
നാട്ടുകാരെ മുമ്പില് അതിൽ
ഇതിൽ ഭരണപക്ഷം പ്രതിപക്ഷം ഇല്ല, എല്ലാവരും
എല്ലാവരും
എല്ലാ സംഘടനയും ഉണ്ട്. അതിന്റെ മുമ്പിൽ ഞങ്ങൾ ഭരണസമിതി
ഭരണസമിതിന്റെ ബാക്കിലുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ വേഷം എന്ന് പറയുന്നത് നമുക്ക് സർക്കാർ ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനായിട്ട് ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് ലെറ്റർ മുഖേന അനുവദിച്ചു തന്നു. അപ്പൊ നമുക്ക് അതിനെ നടത്താനാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഇനി ഇവിടെ ടെസ്റ്റ് നടക്കില്ലെങ്കിൽ നമുക്ക് തൽക്കാലം TIRURANGADI യിലെ ഓഫീസ് പരിധിയിൽ ടെസ്റ്റ് നടത്താൻ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം
കളക്ടർ തീരുമാനിച്ചോളൂ.
അതാണ് ഞങ്ങളുടെ.
പിന്നെ കളക്ടർ റിപ്പോർട്ട് കൊടുത്താൽ അവർ തീരുമാനിച്ചോളൂ.
പിന്നെ ഒരു കാര്യം പറയാം, രാവിലെ ഞങ്ങളെ ടെസ്റ്റ് അത് ഉച്ച ഞങ്ങൾ കളിച്ചോ.
ഞങ്ങൾ അവസ്ഥ സാർ
നിങ്ങള് ടെസ്റ്റ് നടത്താൻ മുമ്പ് തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരോട് വന്ന് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി
എന്തായാലും ഇവിടെ നടക്കൂല.
അത് മാത്രല്ല സാറേ, അവരുടെ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ സംസാരിക്കുന്ന പകുതി പോലും മാന്യത അവർക്കില്ല.
നിങ്ങളെന്ത് കൂളായിട്ട് സംസാരിക്കുന്നത്? അവരങ്ങനെയല്ല സർ.
യു പി എൽ പിന്റെ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ.
ഇവിടെ വന്ന് നല്ല അഭിപ്രായം പറഞ്ഞ് ഞങ്ങൾ പൂമാലല്ലേ ഞങ്ങൾക്ക് തരാം. ആ ഡ്രൈവിംഗ് സ്കൂളുകാർ വന്ന് അഭിപ്രായം വേറെയാണ്. നിങ്ങളുടെ കാട്ടി ബാപ്പാർത്തിയാലെ മക്കൾക്ക് വയസ്സെന്ന് പറയില്ലേ, അത് അടിച്ചിട്ടില്ല എന്നുള്ളൂ. ഞങ്ങൾ മര്യാദ നാട്ടുകാരായിട്ട് പറഞ്ഞയച്ച്.
നാട്ടുകാര് നല്ല
അപ്പൊ നിങ്ങൾ വന്നപ്പോ ഞങ്ങൾ പൂമാലിട്ട്. അപ്പൊ ഇങ്ങനെ
ഞങ്ങൾ നാട്ടുകാരല്ല, ഞങ്ങൾ നാട്ടുകാരല്ല.
അല്ല, നിങ്ങൾ
അയാളും നാട്ടുകാരല്ല,
അയാളും നാട്ടുകാരനല്ല.
അതാണ് നിങ്ങൾ ഈ അഭിപ്രായം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് അല്ല, വേറെ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ആ അടിസ്ഥാന സൗകര്യം നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ചെയ്തു തരും. ഞങ്ങൾ പഞ്ചായത്തിൽ വേറെ ഒരു ഗ്രൗണ്ടും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കേണ്ടതെന്ന് ഞങ്ങൾക്കും ബോധ്യമായി.
ആ സ്കൂളിൽ കുട്ടികൾക്ക് ഒരു സ്പോർട്സിന് ആർട്സിനോ ഒരു ഗ്രൗണ്ട്
ഇവിടെയാണ്.
ഷോപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. THENNALA പഞ്ചായത്തിലെ ഏക ഒരു കളിയിടമായിട്ടുള്ള സ്ഥലമാണ് നമ്മളെ ഈ ഒരു ഗ്രൗണ്ട്. അത് എം വി ഡി ടെസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് അത് ഇവിടെ വലിയ രീതിയിൽ പിന്നെ പരന്നുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് അനുമതി കൊടുത്തിട്ടുണ്ട്, എം എൽ എ അനുമതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. എന്താണ് അതിൻ്റെ വാസ്തവം?
നമ്മുടെ പഞ്ചായത്തിലെ ഏക റവന്യൂ ഭൂമി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തം ഇല്ലാത്തതാണ്. അപ്പൊ വർഷങ്ങളായിട്ട് കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണിത്. എന്തായാലും നമ്മൾ പഞ്ചായത്ത് ഒരിക്കലും ആ ഒരു സ്ഥലത്ത് മറ്റുള്ളവർ ഒരാളെയും അങ്ങോട്ട് കടത്താൻ അയക്കില്ല.
പിന്നെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ തികച്ചും പിന്നെ തെറ്റാണ്. കാരണം പഞ്ചായത്ത് അറിയാം, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ സംഭവം തന്നെ അറിയുന്നത്. കാരണം ഒരു ക്ലബിന്റെ ഒരു ഭാരവാഹി വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരുന്നുണ്ട്, പിന്നെ അതിനൊരു ലെറ്റർ വേണം തഹസീൽദാർക്ക് കൊടുക്കാൻ, കാരണം അത് പിന്നെ ഇവിടെ വരാൻ ഇത് നിങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ട് വന്നപ്പോഴാണ് ആ ലെറ്റർ വേണമെന്ന് പറഞ്ഞു. ഞാൻ ആ ലെറ്റർ എഴുതി കൊടുക്കുകയും ചെയ്തു. കാരണം ഒരിക്കലും ഇവിടെ അതിന് അനുവദിക്കൂല, അത് അങ്ങനെ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ലെറ്റർ കൊടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് അറിഞ്ഞെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. കാരണം പഞ്ചായത്തിനോട് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോന്ന് ചോദിക്കുക, അല്ലെങ്കിൽ വില്ലേജ് ആയിട്ട് റവന്യൂ ആയിട്ട് മറ്റുള്ള ഒരു സ്ഥാപനങ്ങളിൽ നിന്നോ നമ്മളോട് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോന്നോ അങ്ങനെ കൊടുക്കുന്നുണ്ടോന്നോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കേട്ടറിഞ്ഞത് മാത്രമാണ്.
ആ
THENNALA പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആകെ സർക്കാർ ഭൂമിയുള്ളത് ഈ ഒരു ഇരുപത് സെന്റ് താഴെയുള്ള സ്ഥലം. വേറെ ഒരു ഇഞ്ച് സ്ഥലം പോലും THENNALA പഞ്ചായത്തിൽ സർക്കാർ ഭൂമിയായിട്ട് എവിടെയും അവശേഷിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടായിട്ടാണ് ഇപ്പോൾ താൽക്കാലികമായി ഇത് ഉപയോഗിച്ചു വരുന്നത്. ആ ഒരു കളി തടസ്സപ്പെടുത്തി ഇപ്പോൾ MVD വന്നിട്ട് ഇവിടെ ടെസ്റ്റ് നടത്താനുള്ള അവസരം വേണം, കളക്ടറെ ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരിക്കലും ഇത് അനുവദിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ഈ ജോയിന്റ് ആർ ടി ഒന്റെ കീഴിൽ എത്രയോ പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളുണ്ട്. അവിടെയൊക്കെ ഇഷ്ടം പോലെ റവന്യൂ സ്ഥലമുണ്ടെന്ന് നമുക്കറിയാം. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഒരു മുച്ചം സ്ഥലത്ത് എന്തിനു വേണ്ടിയാണ് അവരിങ്ങനെ ഒരു ഒരു ഗൂഢ നീക്കം നടത്തുന്നത്? നമുക്കിപ്പോഴും അത് ഒരു സംശയമാണ്. കാരണം ഇവിടെ വന്നിട്ട് പറഞ്ഞ് എം എൽ എ ശുപാർശ ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, പഞ്ചായത്ത് പ്രസിഡന്റ് ശുപാർശ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആളുകളും അതുപോലെ തന്നെ A M V M V I പോലുള്ള ഉദ്യോഗസ്ഥരും വന്ന് പറഞ്ഞത്. അത് അതിൻ്റെ ബാക്കിൽ ഒരു ഒരു ഗൂഢമായ ഒരു നീക്കമുണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കാരണം ഇവിടെ എം എൽ എയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ വലിച്ചഴിച്ച് ഇതിൽ കക്ഷിയാക്കിയാൽ ഇവിടുത്തെ യുവ സമൂഹം പാർട്ടിയെ അത് ആ രൂപത്തിൽ പാർട്ടിയെ അത് കാണും, പാർട്ടിയോടുള്ള ഒരു വെറുപ്പ് അവർക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം.
ഭിന്നിപ്പുണ്ട്.
അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഇവിടെ കളിക്കുന്ന ആ കുട്ടികളുടെ കൂടെ തന്നെയാണ്. ഈ ഗ്രൗണ്ട്, ഈ പ്രദേശം ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം ഞങ്ങളെ പഞ്ചായത്തിൽ നമുക്കറിയാം കളിസ്ഥലമില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇത് ആ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഒരു ഗ്രൗണ്ടായി തന്നെ മാറണമെന്നാണ് ഞങ്ങളൊക്കെ താല്പര്യം. ആ കുട്ടികളുടെ കൂടെ, ഇവിടുത്തെ യുവാക്കളുടെ കൂടെ എക്കാലത്തും പാർട്ടി ഒപ്പം അവരെ കൂടെ നിൽക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇത് ഇവിടെ വർഷങ്ങളോളായിട്ട് റവന്യൂയുടെ കയ്യിലുള്ള ഭൂമിയാണ്. ഇപ്പോഴും റവന്യൂയുടെ കയ്യിലാണ്. ഇത് പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ സ്റ്റേ ഉള്ള ഒരു ഭൂമിയാണ്. അപ്പോൾ കുട്ടികൾ ഇവിടെ ദിവസവും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇങ്ങനെ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി കൊടുത്തതായിട്ട് അറിഞ്ഞ് ഇവിടെ ജനങ്ങൾ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടുത്തെ സ്പോർട്സിന് കായികപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി THENNALA പഞ്ചായത്തിൽ ഗവൺമെൻറ്റിൻ്റേതായിട്ട് പഞ്ചായത്തിൻ്റേതായിട്ട് ഒരു സ്ഥലമില്ല, പൊതുസ്ഥലമില്ല, കളിയിടമില്ല. അപ്പോൾ ആ കളിയിടം ഇല്ലാത്ത ഒറ്റ കാരണത്താൽ തന്നെ കുട്ടികൾ അവരുടെ ഫുട്ബോൾ മുതൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഈ ഒരു സ്ഥലം മാത്രം. അതുകൊണ്ട് ഇത് ഇവിടുത്തെ പൊതുജന വികാരം ഇവിടെ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഈ സ്ഥലം വിട്ടുകൊടുക്കരുതെന്നാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ രാവിലെ ആറു മണി മുതൽ ചെറുപ്പക്കാരും പൊതുജനങ്ങളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ മുഴുവൻ ജനങ്ങളും ഇതിനെതിരായി ഒരു പൊതുജന പ്രക്ഷോഭം എന്നുള്ള രൂപത്തിലാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പൊതുജന വികാരം മാനിച്ചുകൊണ്ട് അധികൃതർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഈ സ്ഥലം അനുവദിച്ചത് പിൻവലിക്കണം എന്നാണ് സി പി ഐ എമ്മിന് പറയാനുള്ളത്.
തെന്നലയിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വരുന്ന തലമുറക്ക് ആരോഗ്യ ആരോഗ്യം വേണ്ട എന്നുള്ള തീരുമാനമാണ് ഗവൺമെന്റിന്റെ അടുത്തിൽ എന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം അഞ്ചോളം ക്ലബ്ബുകൾ ഓരോ മണിക്കൂർ രാവിലെ ഓരോ മണിക്കൂർ ഇടവിട്ട് കിട്ടുന്ന സമയങ്ങളിൽ എല്ലാവരെയും പാർട്ടീഷൻ ചെയ്ത് പാർട്ടീഷൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ കളി കളി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഇതല്ലാത്തൊരു ഗ്രൗണ്ട് THENNALA പഞ്ചായത്തിൽ ഇല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇതുപോലുള്ള ഇത് ഈ ഒരു തീരുമാനം ആർ ടി ഒ പിന്മാറണമെന്നാണ് എൻ്റെ സ്നേഹത്തോടുള്ള അഭ്യർത്ഥന. കാരണം ഇത് നമ്മളുടെ കുട്ടികളുടെ വരും തലമുറക്ക് അവർ കളിച്ച് വളരട്ടെ, അത് വേറൊരു വഴിയില്ല, വേറൊരു ഗ്രൗണ്ട് കിട്ടുന്നത് വരെയെങ്കിലും അല്ലെങ്കിൽ അതിനുള്ള ഒരു കാണുന്നത് വരെയെങ്കിലും അതിനുള്ള സ്ഥലം കാണുന്നത് വരെയെങ്കിലും ഈ ഗ്രൗണ്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. ആർ ടി ഒയുടെ ഒരു ആർ ടി ഒയോടുള്ള ഒരു അഭ്യർത്ഥനയാണ്, ഗവൺമെന്റിനോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഈ റവന്യൂ ഭൂമി ഞങ്ങളുടെ ഈ പിഞ്ചോമന മക്കൾക്ക് ഞങ്ങളുടെ ഈ നാടിന് വേണ്ടി വിട്ട് കളിക്ക് വേണ്ടി വിട്ടു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ഈ ഇത് ഇതൊരു വികസനം തന്നെ, ഇതിനെതിരല്ല. പക്ഷെ നമുക്ക് വേറെ ഒരു കളിസ്ഥലം ഒരു കാണിച്ചു തന്നിട്ട് ഇവിടെ നടത്തിയതിന് കുഴപ്പമില്ല. അതില്ലാത്ത ഒരു സ്ഥിതിയിൽ ഇവിടെ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് കളിക്കാനും തെന്നലയിൽ വേറൊരു സ്ഥലമില്ല. അതാണ് പിന്നെ ഇതിന് നമ്മൾ ഇത്രയും എതിർക്കാൻ കാരണം.
പിന്നെ കുട്ടികൾ കുറേ കാലമായിട്ട് ഗ്രൗണ്ടിനെ പറ്റി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ കളിക്കാനുള്ള ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം അറിയാലോ, ഒരു ഫൈവ് ഫൈവ്സ് പോലും കളിക്കാൻ ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പൊ ഇവർ ഈ ഒരു പരിപാടിയും കൊണ്ട് വരുന്നത്. ഇപ്പോ കുട്ടികൾ വളരെ, ഞങ്ങളാരുമല്ല, ഇതിന്റെ ഇവിടെ സ്ഥിരം കളിക്കുന്ന കുട്ടികളും നാട്ടുകാരൊക്കെ ഇതിനെ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അതിവിടെ നടത്താൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ സർക്കാരിന് അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊരു ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തിട്ട് അതിനി എന്തായാലും വേണ്ടില്ല, അതിന്റെ ചെലവോ കാര്യങ്ങളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഒരു ഭൂമി കാണിച്ചു തന്നാൽ അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി തന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയോ അതല്ലെങ്കിൽ ജനങ്ങളുടെ കൂട്ടായ്മയോ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറാണ്. ഒരു ഗ്രൗണ്ടിനുള്ള സംവിധാനം ചെയ്തു തന്നിട്ട് നിങ്ങൾ ഇവിടെ എന്ത് നടത്തിക്കോളി എന്നുള്ളതാണ് ഇവിടുത്തെ പരിസരവാസികളും കുട്ടികളൊക്കെ പറയുന്നത്.
എന്താണ് എം എൽ എന്റെ അറിവോടെയാണ് ഇവിടെ ഇങ്ങനെ ഒരു അനുമതി വന്നിട്ടുള്ളത് എന്നൊക്കെ പറയണ്ടത്, എന്താണ് അതിനെ കുറിച്ച് എന്താ?
അല്ല അല്ല അത് പിന്നെ എന്താ പറയുക, പരസ്പരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്യൂട്ട് ഉണ്ടാക്കാനുള്ളൊരു വിഷയം മാത്രമാണ്. അതായത് ആദ്യം ഇവിടെ ഷെരീഫും സൽമാനുമാണ് ആദ്യം ഇവരെ ഇവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചപ്പോൾ ഒന്നര കൊല്ലം മുമ്പ് പിന്നെ ആർ ടി ഒയും തഹസിൽദാറും ഇവിടെ വന്ന് സ്ഥലം കാണുകയും അങ്ങനെ ഷെരീഫിനെ വിളിക്കുക, അവരോട് വന്നു, ഇവിടെ നടക്കൂല, കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പോയി.
രണ്ടാമതിപ്പോ പഞ്ചായത്ത് ഭരണസമിതിന്റെ പേരും പറഞ്ഞുകൊണ്ട് വന്നു. പഞ്ചായത്ത് ഭരണസമിതി ഇന്നലെ തന്നെ ഇന്നലെ ഓൾറെഡി അങ്ങോട്ട് കത്ത് കൊടുത്തിട്ടുണ്ട് തഹസിൽദാർക്ക്, ഇങ്ങനെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, അവിടെ അങ്ങനെ ഒരു സംഗതി കൊണ്ടുവരരുത് എന്നുള്ളത്. എം എൽ എ ഇന്നലെ നിയമസഭയിലായിട്ട് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപത് മിനിറ്റോളം പുറത്തിറങ്ങി സംസാരിച്ചതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ അനുമതി എൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ടെന്ന് അതിന്റെ രേഖയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് അവരോട് കാണിക്കാൻ പറയുന്ന പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പരസ്പരം രാഷ്ട്രീയമായി ഇതിനെ പിന്നെ ഭിന്നിച്ച് മുതലെടുക്കുക എന്നുള്ളതാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഒരു തന്ത്രം തന്ത്രം മാത്രമാണിത്. എനിക്ക് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് പരപ്പനങ്ങാടിയിൽ നിന്ന് ഇവരെ ശല്യം കൊണ്ട് ഒഴിവാക്കിയതാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിവിടെ പിന്നെ വിജനമായ സ്ഥലങ്ങളാണ് ഇതിന്റെ ബാക്കിലൊക്കെ ഉള്ളത്. പല ഇതിന്റെ മറവിൽ നമ്മളൊക്കെ കണ്ടതാണ് കോഴിച്ചിനയിലൊക്കെ പല അനാശാസ്യ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാനും ഇതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇതിവിടെ വന്നാൽ.